ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ സുടുമോനോടി ഉണ്ട്. ഇന്ന് കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവനെ പന്തിട്ട് കളിക്കാൻ കൊടുക്കണ്ട. അപ്പോൾ പന്ത് ഒരേ വഴിക്ക് നീക്കാം. അപ്പോൾ ഞാൻ തന്നെ എടുത്ത് ഇങ്ങനെ കൊണ്ടുവരണം. അവനെ ബോളിട്ട് കളിക്കാണ്ടാണ് കേട്ടാ. ബോൾ വേണാ? ബോളാണോ? ബോൾ വേണാ? കണ്ടോ, ബോൾ എടുക്കാനാണ് തിരക്ക് കേട്ടാ. ദേ, അവനെ എവിടെ ഞാൻ ഈ റിങ്സും ബോളും ഇതൊക്കെ കൊണ്ടുവച്ചേക്കുന്നതാണ് കേട്ടോ, അവന് ഇരുന്ന് കിട്ടാനായിട്ട്. അപ്പൊ പിന്നെ ഇതെങ്കിലും ഇരുന്ന് കളിച്ചോളൂല്ലോ. ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ വീഡിയോയിലൊക്കെ വന്നിട്ട്. അപ്പൊ ഇന്ന് വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പൊ വേണ്ടെന്ന് സുടുമോ കണ്ട, ഇതാണ് ഈ കളിക്കാട്ട് കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ അടച്ചിലാണ്. എന്നാ കളിച്ചോ കളിച്ചോ, സുടുക്കുട്ടൻ കളിച്ചോ. സുടുക്കുട്ടൻ കളിക്കാണ് കേട്ടാ. സുടുമോ ഭയങ്കര ബിസിയാണ്. ഇനിയിപ്പോ ദേ എന്നാ, എന്നാ, ദേ ഇതൊക്കെ എടുത്തേ. എന്നാ ദേ റിങ്സ് കളിച്ചോ, റിങ്സ് നമുക്കിട്. ആ ബോൾ എവിടെയാ? ബോൾ പോയാ? ആ റിങ്സ് ഇട്ടേ, ഇനി റിങ്സ് ഇട്. ആ ബോള് കണ്ട, ബോൾ എറിയണോണ്ട് തന്നെ റിങ്സ് എറിയാണ്. ഇതുമ്മക്ക് ഇട് സുടുമോ, ഇതുമ്മക്ക് ഇട് ട്ടാ. ഇതുമ്മക്ക് ഇട്ടേ, ഇതുമ്മ ഇടണ്ടേ ഇപ്പൊ? ദേ സുടുക്കുട്ടനുണ്ടല്ലോ, കൈയൊക്കെ നമ്മൾ കൈയൊക്കെ പിടിച്ചിട്ടോ ഇരുന്ന് കഴിഞ്ഞാൽ ഇട്ടോളും. ദേ കണ്ട സുടുമ്പോ നോക്കിക്കോളൂ കേട്ടാ. ദേ സുടുമ്പോ നോക്കിക്കോ, കൈയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് മിടും. കൊച്ചു മിടുക്കനാണ് കണ്ട, മിടുക്കനാണ്. ഊരെടുക്കല്ലേ. ആ അപ്പൊ അമ്മ ദേ ഗുഡ് ബോയ് എന്ന് പറഞ്ഞതല്ലേ സുടുവ. എന്നാ ഇട്ടേ മോട്ടെ. ദേ അമ്മ ഇട്ടേ നോക്കിയേ, ദേ നോക്കിയേ, അമ്മ ഇട്ടേട്ടാ നോക്കിയേ. ആ 1 ദേ നോക്കിയേ, ദേ 2 ഇടാൻ പോണു നോക്കിയേ. ദേ ദേ രണ്ടാമത്തെ ഇടണം കേട്ടാ നോക്കിയേ. 2. ആ സുടിട്ടേ, ഇനി മൂന്നാമത്തെ സുടിട്ടേ. ആ മൂന്നാമത്തെ സുടു. ആ ഗുഡ് ബോയ് ഇട്ടടാ, ഗുഡ് ബോയ്. നാലാമത്തെ ഇട്ടേ, എന്നാ റിങ്സ് ഇട്ടേ, നാലാമത്തെ ഇട്ട്, നാലാമത്തെ ഇട്ട്. ദേ ഇങ്ങനെ പിടിച്ച്, ആ കയ്യിൽ പിടിക്കടാ, അമ്പടാ കുറുമ്പാ. നാലാമത്തെ ഇട്. കണ്ടോ ഭയങ്കര മടിയാണ് കേട്ടാ. ഇതിട്ടെ. അങ്ങനെ ചെക്കനറിയാ കണ്ട, ഗുഡ് ബോയ് ആണ്. പിന്നെന്താ ഭയങ്കര മടിയുണ്ടെന്നുള്ളൂ. ഇട്ടടാ, എന്നാ ഇതൊക്കെ എടുത്തിട്ടേ. എന്നിട്ടാ എന്നിട്ടാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എറിയണം. ഇതാണ് പരിപാടി അവൻ്റെ. അവൻ്റെ വിചാരം ബോൾ ഇടണ പോലെ തന്നെ ഇങ്ങനെ എറിയണം എന്നാണ് കേട്ടോ അവൻ വിചാരിച്ചേക്കണത്. ഇപ്പൊ ദേ ബോൾ തിരിച്ചു പിടിച്ചു കണ്ട. ദിവസമായി വീഡിയോയിലൊക്കെ വന്നിട്ട്. അപ്പോൾ സുടുമോന് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് ഇരിക്കുകയാണ്. ആ അതെ, ബാക്കി എന്റെ മുടി പിടിച്ചു വലിച്ചു. ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വിട്ടേ സുടു, മുടി വിട്ടേ. ആ അവിടെ എന്താണ് പരിപാടി? ഒക്കെ അടുത്ത ആ വീക്കിയെ കഴിഞ്ഞു പരിപാടിയെ കഴിച്ചു. ഇതാണ് സുടുമോൻ മിടുക്കനാന്ന് ഞാൻ പറഞ്ഞത്. അവനൊക്കെ ഒന്നിച്ചെടുത്ത് വീക്കണം. അപ്പൊ ഒറ്റ ഒറ്റ ഇതില് പരിപാടി കഴിഞ്ഞല്ലോ. പിന്നെ ഇനി രണ്ടാമത് ഇടേണ്ട ആവശ്യമില്ല അല്ലേ സുടുക? ഏ?